ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നത്തെ അല്ല ഇന്നലത്തെ വീഡിയോ ആണ്. നമ്മൾ രണ്ട് ദിവസമായി വ്ളോഗ് ഇട്ടിട്ട്. രണ്ട് ദിവസമായിട്ട് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് കുറേ താമസിച്ചു കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കാനായിട്ട് ഒരുപാട് താമസം വരും. അതുകൊണ്ട് തന്നെ ഇട്ടില്ല. ഇന്നലെ എനിക്ക് പിന്നെ ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ എനിക്കൊരു പണി, വലിയൊരു പണി കിട്ടിയത് ഗ്യാസ് കത്തിക്കാൻ നോക്കുന്ന ഗ്യാസ് തീർന്നു കേട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് ഗ്യാസ് കത്തിച്ച് ഞാൻ പിന്നെ വേറെ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് നിന്നിട്ട് ചെന്ന് നോക്കുന്നു. ഒരു വിധത്തിൽ ചായ തിളയ്ക്കുന്നില്ലല്ലോ എന്ന് കരുതി ചെന്ന് നോക്കിയതാണ്. അപ്പോഴത്തേക്കും ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിനി അങ്ങോട്ട് അടുപ്പിലാണ് യുദ്ധം. കുറച്ച് ദിവസം വിറകടുപ്പ് ഇങ്ങനെ കത്തിക്കാ കത്തിക്കാതെ എന്ന് പറഞ്ഞാൽ ചോറ് മാത്രം വെക്കുമായിരുന്നു കേട്ടോ. ചോറ് വെച്ച് പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഗ്യാസിൽ തന്നെ അങ്ങ് കഴിച്ചെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വീണ്ടും നമ്മൾ പഴയ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം എന്നും വിറകടുപ്പ് തന്നെയാണ് ശരണം. പക്ഷേ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത് വിറകടുപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ പണി പെട്ടെന്നങ്ങ് ഒതുങ്ങുകയും ചെയ്യും, മടി പിടിച്ച് നമുക്കിരിക്കാനും തോന്നൂല. കാരണം ഗ്യാസ് ഇല്ലല്ലോ, നമുക്ക് ഒന്ന് ഒതുങ്ങുമ്പോഴത്തേക്കും വിറകിങ്ങനെ കത്തി കത്തിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ. ഗ്യാസ് നമുക്ക് ആവശ്യത്തിന് മാത്രം അങ്ങോട്ട് എടുത്താൽ മതി. ഇതിപ്പം കത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിന് പുറകെ ഒന്നിങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ കറികൾ അങ്ങനെ തോരൻ അങ്ങനെ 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 അങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മുടെ പണിയൊക്കെ ഒതുങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ രാവിലെ ദോശയായിരുന്നു. ദോശയും ചട്ണി ഞാൻ നേരത്തെ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദോശയുണ്ടാക്കി, കുറച്ച് മീൻകറി തലേന്നത്തെ ഇരിപ്പുണ്ടായിരുന്നു, മത്തിയൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് മീൻ ഇരിപ്പുണ്ട്, മത്തി നമുക്ക് അതാണ് ഇന്ന് എടുക്കാനുള്ളത്. അപ്പോൾ മത്തിക്കറിയും ഒക്കെ രാവിലെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദോശയൊക്കെ ചുട്ടു. അപ്പോൾ എന്താ കൊച്ചിന് മദ്രസയുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഒക്കെ ഞാൻ കാപ്പിയൊക്കെ കൊടുത്തു. ഇപ്പോൾ പള്ളിയിൽ പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഇപ്പോൾ അങ്ങ് പോവാനായിട്ട് ഭയങ്കര അടവും കാര്യങ്ങളും ഒക്കെയാണ്. കരച്ചിലും പിഴിച്ചിലും. ഞാനൊന്ന് മുഖം കറുപ്പിക്കുമ്പോഴത്തേക്കും പിന്നെ അങ്ങ് കുഴപ്പമില്ലാതെ കയറി അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ വലിയ മടിയാണ്. ചിലപ്പോൾ നമ്മൾ ക്ലാസ്സിലാക്കിയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇങ്ങ് ഇറങ്ങും. അങ്ങനെയൊക്കെയുള്ള ചില കൃത്രിമ പണികളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ചില സമയത്തൊക്കെ ദേഷ്യം വരും കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഗേറ്റിൻ്റെ അവിടം വരെ കൊണ്ടുവിടും കേട്ടോ. ഇത് നമ്മളെ പള്ളിയാണ്. അപ്പോൾ ഗേറ്റിൻ്റെ അവിടം വരെ സ്ഥിരം കൊണ്ടുവിട്ടിട്ട് അവിടെ നിന്ന് ടാറ്റ ബൈ ഉമ്മയൊക്കെ തന്നിട്ട് പോകുന്ന ആൾ മുന്നേ ഇങ്ങനൊരു മടിയേ ഇല്ലായിരുന്നേ, ഇപ്പോഴാണ് ഇങ്ങനൊരു മടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ചോദിക്കാം എന്തോ പറ്റിയെന്നൊക്കെ. അപ്പോൾ പുള്ളിക്കിപ്പം അങ്ങ് എന്തോ മടിയാണ്, പള്ളിയിൽ പോകാൻ മാത്രം എന്തോ ഒരു മടി പോലെയൊക്കെയാട്ടോ. അപ്പോൾ മുന്നേ ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ പോവാനായിട്ട്. കുറേ ദിവസം ഉമ്മ പോയതിന് ശേഷം ഇങ്ങനെ വീട്ടിലൊക്കെ നിന്ന് അങ്ങ് ശീലം അങ്ങൊരു എന്തോ മടി പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൊച്ചിനെ പള്ളിയിൽ കൊണ്ടാക്കി. ഇന്നൊരിടം വരെ പോകണമെന്ന് പറഞ്ഞില്ലേ, വല്യമ്മയെ കാണാൻ പോവാണ്. അപ്പോൾ എന്താ സംഭവിച്ചു ചോദിച്ചാൽ, അന്നിങ്ങനെ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളിങ്ങനെ പോയി കണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വല്യമ്മയെ കാണാൻ പോവാണ്. കാരണം തലേന്ന് ചെറുതായിട്ട് കാലൊന്ന് ടൈലിൽ തട്ടിയതാണ്, പക്ഷെ കാലിന് പൊട്ടലുണ്ട്. അപ്പോൾ പള്ളിയുടെ അടുത്താട്ടോ അവർ താമസിക്കുന്നത്. അപ്പോൾ ഫാത്തിമ വന്നപ്പോഴത്തേക്കും അവൾ സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പോൾ അവളുടെ കൂടെ അങ്ങോട്ടൊന്ന് പോയി, അതാകുമ്പം എളുപ്പമുണ്ടല്ലോ. പോയി പതിനൊന്ന് മണിക്കാണ് മദ്രസ വിടുന്നത്. പോയി കണ്ടിട്ട് ഞാൻ ഇങ്ങ് വരാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും പിന്നെ വിചാരിച്ചു പതിനൊന്ന് മണിയാകുമ്പം തിരികെ പോവാം, കൊച്ചിനെ വിളിച്ചും കൊണ്ട് പിന്നെ വീട്ടിൽ പോകാമെന്ന് കേട്ടോ. അപ്പോൾ ഒരുപാട് താമസിച്ച് ഞാൻ പിന്നെ വീഡിയോ എടുക്കലൊന്നും നിന്ന് ഒന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ വീട്ടിൽ ചെന്നതിന് ശേഷം പിന്നെ ഒരുപാട് പണിയുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ആൾ ഇവിടെ കിടക്കുകയാണ് കേട്ടോ, കാല് പൊട്ടലുണ്ട്. അപ്പോൾ തലേന്ന് വൈകുന്നേരം സംഭവിച്ചതാട്ടോ. കൊച്ചിൻ്റെ കയ്യിലെ പ്ലാസ്റ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ ഓക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റർ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിപ്പോൾ രണ്ടാമത്തെ വീഴ്ച കേട്ടോ വല്യമ്മയുടെ, ആദ്യത്തെ വീഴ്ചയല്ല. ആദ്യം ബാത്റൂമിൽ വീണ് അത് കുറച്ച് പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതേ കാല് കയറി തട്ടി കാലിന് പൊട്ടലുണ്ട്. അപ്പോൾ അതേ വാപ്പുമ്മ ഉണ്ട്. വാപ്പുമ്മ വാമ്മയെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ കേട്ടോ വാമ്മ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എനിക്കപ്പോൾ ദേഷ്യവും വിഷമവും ഒക്കെ വന്ന് വാമ്മ വീഡിയോ എടുക്കണ്ടെന്നാ വാമ്മ പറഞ്ഞേ. എന്താണെന്നും അറിയത്തില്ല കേട്ടോ, വാമ്മ അങ്ങനെ പറഞ്ഞ വീഡിയോ എടുക്കണ്ടെന്നാ പറഞ്ഞേ. പിന്നെ അതേ ഫാത്തിമ ഇങ്ങനെ സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണിച്ചു, എന്നെ ടേസ്റ്റ് ചെയ്യിപ്പിച്ചു. നല്ല കറി കേട്ടോ, ചിക്കൻ കറി പോലെ, ചിക്കൻ കറിയുടെ ടേസ്റ്റ്. പക്ഷേ ചിക്കൻ മസാല ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റ്. അങ്ങനെ എന്താ അതേ കുഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ, കുഞ്ഞിപ്പെണ്ണിൻ്റെ കൈയൊക്കെ ഇപ്പോൾ നേരെ ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടോ. പ്ലാസ്റ്ററൊക്കെ എടുത്ത് ആളിപ്പോൾ അംഗൻവാടിയിലൊക്കെ പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു പതിനൊന്ന് മണി വരെ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നിട്ട് പിന്നെ തിരിച്ച് ഞാനും ഫാത്തിമയും ഒരുമിച്ചാട്ടോ കൊച്ചുങ്ങളെ വിളിക്കാൻ പോയത്. അപ്പോഴത്തേക്കും പള്ളി വിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത് തൊട്ട് മുകളിൽ താമസിക്കുന്നത് പിന്നെ വേറൊരു വല്യാപ്പടെ മോനാണ് അവിടെ താമസിക്കുന്നത് കേട്ടോ. അതായത് വാപ്പാടെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ മോനാണ് അവിടെ താമസിക്കുന്നത്. പക്ഷേ ആൾ നാട്ടിലില്ല, ഗൾഫിലാണ്. അപ്പോൾ ആ നിന്ന് രണ്ട് കുട്ടീസാണ് കാക്കച്ചിയുടെ മക്കൾ.
കൂക്കു ചാറ്റ കാണിക്ക്, ഒരു ചാറ്റ കാണിക്ക്, കൈ കാണിക്ക്, മക്കളുടെ കൈ കാണിച്ചേ. ഓക്കെ ആയില്ല, കൈ ഓക്കെ ആയില്ല. ഏ ഏടി മുത്തേ.
മൗഗ്ലി, ഞാൻ മുടി കോരിയില്ലല്ലോ.
ഇങ്ങനെ ചാർജില്ലേ?
അങ്ങനെ അവിടെ കുറച്ച് നേരം ചുറ്റിപ്പറ്റിയൊക്കെ നിന്നതിന് ശേഷം പതിനൊന്ന് മണിയായപ്പോഴും നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയി കേട്ടോ.
സാറാച്ചി ഇങ്ങോട്ട് നോക്കി.
അപ്പോൾ പള്ളിയിൽ പോയി, പക്ഷേ താമസിച്ച് പോയി. മദ്രസ പതിനൊന്ന് മണിക്ക് വിടുമല്ലോ, പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴത്തേക്കും മദ്രസ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നിമിഷം ഞാനങ്ങ് വിഷമിച്ചു കേട്ടോ. കാരണം പള്ളി മദ്രസ വിടുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുന്നെങ്കിലും ഞാൻ അവിടെ കാണുന്നതാണ്. അപ്പോൾ വിട്ടിട്ടുണ്ടായിരുന്നെങ്കിലും പാത്തുൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയുടെ കൂടെ അവളങ്ങ് പോയി കേട്ടോ. ആദ്യം എനിക്കങ്ങ് ടെൻഷൻ അടിച്ചു കേട്ടോ. കാരണം ഇതുപോലൊരു ദിവസം അങ്ങ് വന്നിട്ടില്ല. ഞാൻ ഒരു പള്ളി വിടുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നെങ്കിലും ഞാൻ അവിടെ എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇന്നലെ ഒരു ഇച്ചിരി താമസിച്ചു, ഒരു രണ്ട് മിനിറ്റ് താമസിച്ച് പോയി. അങ്ങനെ പിന്നെ ആളിനെ ഞാൻ വിളിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോഴത്തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലൊരു ജോലി ഞാനങ്ങോട്ട് ഒതുക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അനിയത്തി അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തിയായിരുന്നു മീൻ. അത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുള്ളതായിരുന്നു. തലേന്ന് കിട്ടിയിട്ടുള്ള മീനായിരുന്നു കേട്ടോ. കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുറച്ച് മത്തിയും എന്താ നെത്തോലിയും ഒക്കെ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് പീര വറ്റിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് തേങ്ങയും മഞ്ഞളും ജീരകവും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്ത് നമ്മളിതങ്ങ് അടുപ്പിലോട്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി ഒരു മോര് കറിയും കൂടെ കാച്ചണം, ഒരു തോരനും കൂടെ വെക്കണം കേട്ടോ. തോരന് ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും നമ്മുടെ അമരപ്പയറുണ്ടല്ലോ സാമ്പാർ അമരയും ഒക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് റേഷൻ കടയിൽ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ എടുപിടി ചടപടിയെന്നും പറഞ്ഞ് ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം. അതുപോലെ എന്താണ് അഭിപ്രായം എന്നുള്ളതും കൂടെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കുറേ പുതിയ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻ പീര അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം ഞാൻ മോരുകറി ഉണ്ടാക്കാൻ പോവാം. ഈ മോരുകറിക്കൊരു പ്രത്യേകതയുണ്ട്, തേങ്ങ അരയ്ക്കുന്നില്ല. കാരണം ഒരുപാട് ടൈം പോയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തേങ്ങ തിരുമ്മി അത് അരച്ചുകൊണ്ടിരിക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് ഞാൻ അല്ലാണ്ട് തൈര് മാത്രം വെച്ചിട്ട് ഒഴിച്ചേറി പോലെ അങ്ങ് മോരുകറി ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ജീരകം അതുപോലെ കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് കരിയാപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ഉലുവ ആദ്യം തന്നെ കടുകിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഉലുവ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിക്ക് പകരം കുറച്ച് വെണ്ടയ്ക്ക കഴുകി ഒരു രണ്ട് രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് എണ്ണയിലൊന്ന് വാട്ടിയെടുത്താലും മതി കേട്ടോ. അത് ഒരു പച്ചടിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് തക്കാളി ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയിട്ട് ചെറു ഒരു ഒരു ഇച്ചിരി ശക്കലം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ തൈരങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് ഒരു മോര് കറിയായിരുന്നു. പക്ഷേ നമുക്ക് തേങ്ങ അരയ്ക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മോര് കറിയാട്ടോ. അപ്പോൾ ഇനി മോര് കറിയും കഴിഞ്ഞ് പിന്നെ ഉള്ള തോരനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ പിന്നെ റേഷൻ കടയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ.